കണ്ണൂർ ചേംബർ ഹാളിൽ ആർ ജെ ഡി ജില്ലാ പ്രവർത്തക കൺവെൻഷനും എം അഹമ്മദ് അനുസ്മരണവും ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മോദിയാണ് രാജ്യമെന്നും മോദിയെയും ബി ജെ പിയെയും എതിർക്കുന്നവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തുകയാണെന്നും ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ. വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളും വ്യാപകമാവുകയാണെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. കണ്ണൂർ ചേംബർ ഹാളിൽ ആർ ജെ ഡി ജില്ലാ പ്രവർത്തക കൺവെൻഷനും എം അഹമ്മദ് അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് വി കെ ഗിരിജൻ അധ്യക്ഷത വഹിച്ചു. യൂജിൻ മൊറാലി, P K Praveen, Usha Rairoth, P Valsaraj, K P Prashanth, K P Rameshan, O P Sheeja തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണൂ ലസാറോ അക്കാഡമിക്കൊപ്പം.